തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പിതൃമോക്ഷത്തിനായി ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെ രാവിലെ അഞ്ചു മണി മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. ബലിതർപ്പണത്തിനായി ആയിരക്കണക്കിന് ആളുകളാണ് എല്ലാ വർഷവും ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുള്ളത്.
ബലിതർപ്പണ ചടങ്ങുകൾക്കായി തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബലിതർപ്പണ ചടങ്ങ് നടക്കുന്ന പിണ്ടക്കുളത്തിൽ കൂടുതൽ ആളുകൾക്ക് ഒരുമിച്ച് ബലിയിടാനുള്ള സ്ഥിരം സംവിധാനങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് ചടങ്ങ് തുടങ്ങും. ഉണ്ണി ഞാറക്കാട്, ബാബു ഞാറക്കാട്, വിനായകൻ ഞാറക്കാട്, ശ്രീഹരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഇത്തവണ പിതൃതർപ്പണ ചടങ്ങുകൾക്കായി കൂടുതൽ ആളുകൾ എത്തിച്ചേരുമെന്നാണ് ക്ഷേത്രം അധികൃതർ പ്രതീക്ഷിക്കുന്നത്. മഴ ശക്തമായ സാഹചര്യത്തിൽ അടിയന്തര സഹായത്തിനായി ഫയർഫോഴ്സ്, പോലീസ് അടക്കമുള്ളവരെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും ക്ഷേത്രം അധികൃതർ പറഞ്ഞു.
എല്ലാ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ബലിതർപ്പണം നാളെ രാവിലെ അഞ്ച് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ടോക്കൺ എന്നുള്ളത് നാല് മണിക്ക് പ്രത്യേക കൗണ്ടർ ആക്കിയിട്ടുണ്ട്. അവിടെ വെച്ച് കൈപ്പറ്റുകയും അമ്പത് ആൾ വീതം ക്ഷേത്രത്തിന് ബലിയിടാനായി അകത്തേക്ക് പ്രവേശിക്കാവുന്നതുമാണ്. ചിറയിൽ കുളിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മറ്റേ ഭക്ഷണവും രാവിലെ ചായയും പലഹാരവും ഉച്ചക്ക് ഭക്ഷണവും ഭക്തജനങ്ങൾക്കായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിലെത്തിച്ചേരുന്നവർക്ക് രാവിലെ ലഘുഭക്ഷണവും അന്നദാനവും ഉണ്ടായിരിക്കും. News bureau, Taliparamba.